Hello, C S Talkies ഇൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇച്ചിരി ഫോർമൽ ആയിക്കോട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിട്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പ്രാർത്ഥിക്കുക, നല്ലത് മാത്രം വരട്ടെ എല്ലാവർക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാൻ കാര്യം, നമ്മൾ ഒന്ന് രണ്ട് നമ്മുടെ സ്വന്തമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഒന്ന് രണ്ട് മരണ വീടുകളിലൊക്കെ പോയി അതിനെക്കുറിച്ച് ഞാൻ ആ മരിച്ച ആൾക്കാരെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച്, ബാക്കി ബാലൻസ് ഇരിക്കുന്ന ആൾക്കാരെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചപ്പോൾ ഒരു ചെറിയൊരു കാര്യം പറയണമെന്ന് തോന്നി. അതായത് മരണം എന്നത് സത്യമായ കാര്യമാണ് അല്ലേ? എത്ര ഒക്കെ സമ്പാദ്യം ഉണ്ടെങ്കിലും സമ്പാദ്യം ഇല്ലെങ്കിലും ഒരു ദിവസം നമ്മളെല്ലാവരും മരിക്കും. ഞാൻ നെഗറ്റീവ് അടിപ്പിക്കുകയല്ല, സത്യമാണത്. അപ്പോൾ നമ്മളിപ്പോൾ ഭാര്യയും ഭർത്താവും ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഭാര്യ മരിക്കാം, ചിലപ്പോൾ ഭർത്താവ് മരിക്കാം, ചിലപ്പോൾ അപ്പൂപ്പൻ മരിക്കാം, അമ്മൂമ്മ മരിക്കാം, ചിറ്റപ്പൻ മരിക്കാം, ചിറ്റമ്മ മരിക്കാം. നമ്മുടെ റിലേറ്റീവ്സ് എവിടെയും എപ്പോഴും എന്താണ് രംഗബോധമില്ലാത്തൊരു കോമാളിയാണ് മരണം എന്ന് നമ്മൾ പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട്. ശരിയാണ്, അപ്രതീക്ഷിതമായിട്ടായിരിക്കും മരിക്കുന്നത് അല്ലേ? ഇന്നും ഒന്ന് രണ്ട് മരണം ഒരു ഒരാഴ്ചയായിട്ട് ഞങ്ങളതിൽ പങ്കുചേരുന്നുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ, റിലേറ്റീവ്സും ഉണ്ട്, നമ്മുടെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരിലുമുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ആലോചിച്ചപ്പോൾ കിട്ടിയ കാര്യം, ഇപ്പോൾ ഭർത്താവ് ഭാര്യ ജീവി ഭർത്താവ് ജീവിച്ചിരിക്കെ ഭാര്യ മരിക്കുന്നു. ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ ഭാര്യ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് ഒരുമാതിരി പ്രായമായി കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതങ്ങളേറും. ഭർത്താവിന് പിന്നെ ഒത്തിരി ദുരിതങ്ങൾ സഹിക്കേണ്ടി വരും. കാരണം പിന്നീട് ഒന്നിനും ഒരു ഹെൽപ്പിന് ആളില്ല. സാധാരണയായിട്ട് മുതിർന്ന നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് വലിയ വിഷയം വരുന്നില്ല. പക്ഷേ അതിന് തൊട്ട് മുന്നേ ഉള്ള തലമുറയിലെ ആണുങ്ങൾ, അതായത് ഭർത്താക്കന്മാർ, പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ വീട്ടുകാര്യങ്ങളിലോ സ്വന്തം കാര്യങ്ങളിലോ ഏർപ്പെടാറില്ല. ശരിയല്ലേ? എപ്പോഴും ഭാര്യ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. മുണ്ടെടുത്തുകൊണ്ട് വാ, അത് കഴുകിയായിരുന്നോ, മറ്റത് ഉണങ്ങിയായിരുന്നോ, ടവൽ എവിടെ, ചെരുപ്പ് എവിടെ, എടി മരുന്നെവിടെ, ഏ രാത്രി കാപ്പി എടുത്ത് വെച്ചോ, കഴിക്കട്ടെ, പോകണ്ടേ, സമയമായി, കഴിക്കണം, കറി എന്താണ് ഉള്ളത്, എടുത്തോണ്ട് വാ, കൊണ്ടുവാ, എല്ലാം ഇങ്ങനെ കൊണ്ടുവാ, എടുത്തോണ്ട് വാ എന്ന് പറയുന്ന രീതിയാണ് മിക്കവാറും ഉള്ള വീട്ടുകാരിൽ ഭർത്താക്കന്മാരിൽ അല്ലെങ്കിൽ അച്ഛന്മാരിൽ കാണുന്നത്. എപ്പോഴും ഭാര്യ ഓരോ സപ്പോർട്ടീവായിട്ട് കൂടെ വരണം, വേണം എന്നവർക്ക് നിർബന്ധമാണ്. കാരണം ഒന്നും സ്വന്തമായിട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് അവർക്കില്ല. അങ്ങനെ ശീലിച്ചു പോയതാ. ആ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ അമ്മ ഇങ്ങനെ സപ്പോർട്ടീവായിട്ട് ആഹാരം എടുത്തു കൊടുത്തും വസ്ത്രങ്ങൾ അലക്കി തേച്ച് കൊടുത്തും അല്ലേ, എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഷൂ തെറ്റ് നോക്കി കൊടുക്കുക, പേഴ്സ് നോക്കി കൊടുക്കുക, ബെൽറ്റ് നോക്കി കൊടുക്കുക, മരുന്നെടുത്ത് കൊടുക്കുക, ചോറെടുത്ത് കൊടുക്കുക, കറിയെടുത്ത് കൊടുക്കുക, ആ പാത്രം കൊണ്ട് കഴുകിക്കൊണ്ട് വെക്കുക, ഇങ്ങനെ എല്ലാത്തിനും നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ ആണുങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ഭാര്യയോ പെങ്ങളോ ആരെങ്കിലും ഇങ്ങനെ ഒരു സപ്പോർട്ട്, നമ്മുടെ നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെയാണ്, ഒരു കൾച്ചർ അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരിലത് മാറ്റമുണ്ട് കേട്ടോ. ഈക്വാലിറ്റി, എല്ലാവരും ഒരുമിച്ച് ജോലി ചെയ്ത് എല്ലാ കാര്യങ്ങളിലും അവർ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ ഈ തൊട്ട് മുന്നേ ഉള്ള തലമുറയിലെ ആണുങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് അവർ മരിച്ചു പോയാൽ ഇവർ പെട്ടെന്ന് ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ. അതുകൊണ്ട് പിന്നെ ഓരോന്നിനും നമ്മുടെ മരുമക്കളെ, മരുമക്കളായിരിക്കും ചിലപ്പോൾ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ മക്കളായിക്കോട്ടെ മരുമക്കളായിക്കോട്ടെ, അത് ഞാൻ വേർതിരിച്ച് പറയുന്നതല്ല. എപ്പോഴും പിന്നെ അവരുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമായിട്ട് വരും. പക്ഷെ അവർക്ക് വേറെ ഒത്തിരി ഡ്യൂട്ടിയുണ്ട്. ഒരമ്മയെ സന്ധി സംബന്ധിച്ച് ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനെ അല്ലെങ്കിൽ എന്താ അച്ഛനെ നോക്കാനായിട്ടുള്ള ഒരു ഡ്യൂട്ടിയെ അധികം ഉണ്ടാവുള്ളൂ. മറ്റുള്ള കാര്യങ്ങൾ അധികം ഇടപെടേണ്ട കാര്യമില്ല. മക്കൾ മക്കളുടെ മക്കളെയൊക്കെ അവർ നോക്കിക്കോളും. പക്ഷേ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞ, അച്ഛൻ അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അച്ഛനെ നോക്കുന്നതിന് നമ്മുടെ മക്കൾക്ക്, മുതിർന്ന മക്കളാണ്, പക്ഷെ അവർക്ക് ചിലപ്പോൾ സാഹചര്യം ഒത്തുവരില്ല. ചിലപ്പോൾ അവർക്ക് ജോലിക്ക് പോകേണ്ടതായിട്ട് വരും, അവരുടെ മക്കളെ നോക്കേണ്ടതായിട്ട് വരും, അവരുടെ മക്കളെ സ്കൂളിൽ വിടേണ്ടതായിട്ട് വരും, ചിലപ്പോൾ എബ്രോഡായിരിക്കും, പുറത്ത് ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ അച്ഛനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ അമ്മ ഭർത്ത ഭാര്യ മരിച്ച അച്ഛനെ അല്ലെങ്കിൽ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മക്കൾക്ക് സാധിച്ചെന്ന് വരത്തില്ല. പിന്നെ ഓരോന്നിനും അവർക്ക് പിന്നെ മടുപ്പാവും. സമയത്ത് അച്ഛൻ ആഹാരം കൊടുക്കണം, സമയത്ത് അച്ഛൻ്റെ പാത്രം കഴുകി വെക്കണം, സമയത്ത് അച്ഛനെ ഡ്രസ്സ് കഴുകി കൊടുക്കണം, മരുന്നെടുത്ത് കൊടുക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, കുളിക്കാനുള്ള വെള്ളം ചൂടാക്കി കൊടുക്കണം. ഇങ്ങനെ ഓരോന്നിനും മക്കൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി മക്കൾക്ക് ചിലപ്പോൾ ഒരു മടുപ്പ്, ഭാര്യ മടുക്കത്തില്ല, പക്ഷേ മക്കൾ അവർക്ക് വേറെ ഡ്യൂട്ടി കാര്യങ്ങളുള്ളത് കൊണ്ട് അവർക്ക് മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ലേഡീസ് തന്നെ അവരെ ആണുങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഓരോ കാര്യത്തിനും അമ്മമാരെ അച്ഛന്മാരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ ഞാൻ പറയുന്നതായ ആ ഒരു എന്താ പറയുക, ഒരു പൊസിഷൻ പറയുകയാണ്. ഇപ്പം അമ്മയാണെങ്കിൽ, നമ്മുടെ അമ്മയാണെങ്കിൽ അമ്മ അച്ഛനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ആഹാരം സ്വന്തമായിട്ട് എടുത്ത് കഴിക്കണം, തന്നെ പോയി വിളമ്പി കഴിക്കണം.
മനസ്സിലായോ? ഇപ്പോൾ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വിളമ്പി തരാൻ ആരുമില്ല. പിന്നെ മക്കൾ അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞ് സമയം കിട്ടുമ്പോഴായിരിക്കും നമ്മളെടുത്ത് ആഹാരം എടുത്ത് തരാൻ വരുന്നത്. അതും ഒരു ചെറിയ മടുപ്പോടുകൂടിയായിരിക്കും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ ഉള്ളപ്പോൾ തന്നെ ഭാര്യയെ ഭർത്താവിനെ ട്രെയിൻ ചെയ്യിപ്പിക്കണം. ആഹാരമെല്ലാം വിളമ്പി കഴിച്ചിട്ട് പാത്രം കൊണ്ട് കഴുകി വെക്കാനുള്ള ഇത് കൊടുക്കണം. അത്യാവശ്യം ആഹാരം പാചകം ചെയ്യാനും അത്യാവശ്യം ആഹാരം പാചകം ചെയ്യാനും ഒരു കഞ്ഞിയും പയറും ഉണ്ടാക്കാനോ ഒരു കഞ്ഞിയും ചമ്മന്തി ഉണ്ടാക്കാനോ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനോ ഒരു പുട്ടുണ്ടാക്കാനോ ഒക്കെ പഠിപ്പിച്ചിരിക്കണം. എപ്പോഴും നമ്മൾ ഒറ്റയാണ് എന്നുള്ള സങ്കല്പം മനസ്സിൽ കണ്ടേക്കണം. ആരില്ലെങ്കിലും നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ ഇങ്ങനെ ഭർത്താവിനെ കൊണ്ട് പാത്രം കഴിപ്പിക്കുക, തുണി കഴിപ്പിക്കണം. തുണി കഴുകാനുള്ള പ്രാക്ടീസ് അവർ അവർ ചെയ്യിപ്പിക്കണം. അതൊന്നും മോശം കാര്യമല്ല. അവനവന്റെ ഇടുന്ന ഡ്രസ്സ് കഴുകുക എന്ന് പറയുന്നത് മോശം കാര്യമല്ല. അത് ശീലിക്കാത്തവർക്കാണത് മോശമായിട്ട് തോന്നുന്നത്. പക്ഷേ സ്വയം ചെയ്ത് തീരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കത് മോശമല്ല. അവനവൻ്റെ ഡ്രസ്സ് കഴുകുന്നതിന് എന്താ പ്രശ്നം? അവൻ്റെ ഫുഡ് കഴിച്ച് വാ കഴുകാറില്ലേ? ഉണ്ടോ? നമ്മുടെ തല കഴുകാറില്ലേ? ഇല്ലേ? എൻ്റെ വസ്ത്രം കഴുകിയാൽ എന്താ? ഒരു പ്രശ്നമില്ല. സ്വന്തമായിട്ട് ആഹാരം എടുത്ത് കഴിക്കണം, സമയാസമയങ്ങൾ എടുത്ത് കഴിക്കണം, മരുന്ന് എടുത്ത് കഴിപ്പിക്കണം മരുന്നുള്ളവരാണെങ്കിൽ. പിന്നെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സ്വയം ചെയ്യാനായിട്ട് ഒരു ട്രെയിനിങ് അവർക്ക് ഇപ്പം തന്നെ കൊടുത്തേക്കണം. കാരണം ആരാ എപ്പോഴാ എന്താണെന്നും പറയാൻ പറ്റാത്ത കാലമാണ്. അപ്പോൾ ആ ഭാര്യ മരിച്ചാൽ ഭർത്താവിനും ജീവിക്കണം, ഭാര്യ ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് ജീവിക്കണം. പക്ഷെ ഭാര്യയെ സംബന്ധിച്ച് ഭാര്യ സർവൈവ് ചെയ്യും. ഏത് സാഹചര്യത്തിലും പൊരുത്തപ്പെടുന്നതാണ് പെണ്ണ്, ഭാര്യ. പക്ഷെ ഭർത്താവിന് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. ഏ അത്രയും മനക്കെട്ടി പറയുന്ന പോലെ ആണുങ്ങൾക്കില്ല. സാഹചര്യങ്ങളെ തരണം ചെയ്ത് സർവൈവ് ചെയ്ത് പോകാനുള്ള മനക്കെട്ടി കൂടുതൽ നമ്മൾ ലേഡീസിനാണോ പക്ഷേ. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ആണുങ്ങളെ അതിനു വേണ്ടി ഒരു പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. നമ്മളുടെ കാലശേഷം പറയുമ്പം നെഞ്ചു തകരുന്നുണ്ട്, എങ്കിലും നമ്മളുടെ കാലശേഷം അവർ ജീവിക്കട്ടെ. അപ്പോൾ അതിനുള്ള ചെറിയ ചെറിയ ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്തേക്കണം. സ്വന്തം കാര്യം മിനിമം നോക്കാനുള്ള ഒരു പിന്നെ പേരക്കിടാങ്ങളെയൊക്കെ നോക്കിയാൽ അത്രയും സന്തോഷം കിട്ടും മക്കൾക്ക്. അതും ഒരു ട്രെയിനിങ് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് തൊട്ട് എല്ലാവരും അവനവൻ്റെ ഭർത്താക്കന്മാരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് റെഡിയാക്കി വെക്കണം. ഓക്കെ ഓക്കെ എന്നാൽ ബൈ.